ഹരി ഓം. കൊച്ചുമക്കളെ, നമ്മളെ കണ്ണൻ്റെ കഥയുടെ ബാക്കി ഭാഗം ഒന്ന് നോക്കാം അല്ലേ? ഇനി നമ്മള് വേറൊരു ഭാഗത്തേക്ക് അങ്ങ് പോവുകയാണ്. അതിനു മുമ്പ് ഒന്ന് ഓർമ്മിക്കാനുണ്ട്. എന്താണ്? പാണ്ഡവന്മാരെ കുറിച്ച്. ഈ പാണ്ഡവന്മാരിപ്പോ എവിടെയാ താമസിക്കുന്നേ? ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന വലിയൊരു കൊട്ടാരത്തില്. അവിടെ ആരൊക്കെയുണ്ട്? പാണ്ഡവന്മാരെ കൂടാതെ അവരുടെ ഭാര്യ ദ്രൗപദി, കൂടാതെ അമ്മ. ഇനി ഇങ്ങനെയുള്ള താമസക്കാലത്തൊരിക്കൽ അർജുനൻ ദേശയാത്ര നടത്തി. ദേശാടനം, ദേശത്തൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുക. അതിനിടയിൽ ബലഭദ്രന്റെയും കൃഷ്ണന്റെയും അനുജത്തി, അവർക്കൊരു അനുജത്തിയുണ്ട്, സുഭദ്ര എന്ന് പേരുള്ളത്. ഓർമ്മയുണ്ടോ സുഭദ്രയെക്കുറിച്ച് പറഞ്ഞത്? സുഭദ്രയെക്കുറിച്ച് ഈ അർജുനൻ കേൾക്കാനിടയായി. കൃഷ്ണൻ കൂടെ കൂടെ അച്ഛൻ പെങ്ങളെയും മക്കളെയും കാണാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ വരും. രാജ്യഭരണം അപരിചിതമായതിനാൽ ബുദ്ധിമുട്ട് തോന്നിയ യുധിഷ്ഠിര മഹാരാജാവിനെ മറ്റു 4 പാണ്ഡവന്മാരും ഓരോ വകുപ്പ് കൈകാര്യം ചെയ്ത് സഹായിക്കേണ്ടി വന്നിരുന്നത് കൊണ്ട് പാണ്ഡവന്മാർക്ക് ദ്വാരകയിൽ പോകാനോ കൃഷ്ണനെയോ ബലരാമനെയോ അവരെയൊന്നും കാണാൻ അവസരം കിട്ടിയില്ല, സമയം കിട്ടിയില്ല. കൃഷ്ണന് ഒരനുജത്തി ഉണ്ടെന്നറിയാം ഇവർക്കൊക്കെ. പക്ഷെങ്കിൽ അവളുടെ കാര്യം ആരും അത്ര കാര്യമായിട്ട് അന്വേഷിക്കുകയോ അറിയുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ എവിടെ ചെന്നാലും, രാജ്യത്ത് എവിടെ ചെന്നാലും ഈ സുഭദ്രയെക്കുറിച്ച് ആളുകൾ പറയുന്നത് അർജുനൻ കേൾക്കാനിടയായി. ഈ സുഭദ്ര ആരൊക്കെയാണ്? മിടുമിടുക്കിയാണ്, സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ തോൽപ്പിക്കാൻ പറ്റൂല. ആയുധപ്രയോഗം, കുതിരസവാരി. കുതിരസവാരി എന്ന് പറയുമ്പോ കുതിരയെ കെട്ടിയ വണ്ടി അല്ലേ? കുതിരയെ കെട്ടിയ വണ്ടി, തേര് തെളിക്കുക, അതിന് ഭയങ്കര മറ്റുള്ളവരെക്കാളും ഭയങ്കര കഴിവാണ്. ഗൃഹഭരണം, വീടാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ട് ഗൃഹഭരണം, അതിനങ്ങനെയാ പറയാ ഗൃഹഭരണം. ആരാധ്യന്മാരായ ഋഷിമാരെയും അതിഥികളെയും ഉപചാരപൂർവം പരിചരിക്കുക, വിദ്യാമണ്ണം അവരെ സ്വീകരിച്ച് അവരെ സൽക്കരിക്കാനും സുഭദ്രയ്ക്ക് വളരെയധികം സാമർഥ്യമാണ്. ഇതെല്ലാം അർജുനന് അറിഞ്ഞു രാജ്യത്തോടെയുള്ള സഞ്ചാരത്തിനിടയിൽ. ഇങ്ങനെയെല്ലാം ഓരോന്ന് കേട്ടപ്പോൾ അർജുനനും തോന്നി, ഈ സുഭദ്രയൊന്ന് കണ്ടാലോ? സുഭദ്ര ഇത്രയെല്ലാം മിടുക്കിയാണോ? കൃഷ്ണനെ ഒന്ന് കണ്ട് നേരിട്ട് കണ്ടു നോക്കണം. തൻ്റെ ആഗ്രഹം കൃഷ്ണനെ അറിയിച്ചു. അപ്പോൾ കൃഷ്ണൻ അർജുനൻ അതിനു വേണ്ടുന്ന ഉപദേശങ്ങളെല്ലാം കൊടുത്തു. ഇത്രയുമൊക്കെ ആയപ്പോൾ അർജുനൻ അങ്ങോട്ട് പോവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു. പിന്നെ വേറൊരു കഥയുണ്ട്. ദുര്യോധനന്റെ മകൻ ദുർധരൻ ഈ സുഭദ്രയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണെന്നുള്ള ഒരു വാർത്തയും അർജുനൻ അറിഞ്ഞു.
ബലഭദ്രൻ അതിന് ഭയങ്കര സമ്മതവും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ ഒന്നും പറഞ്ഞില്ല ഈ കാര്യത്തെപ്പറ്റി. എന്തെന്ന്? ഈ ദുർധരന് സുഭദ്രയെ പെങ്ങളെ കല്യാണം കഴിച്ച് അനുജത്തിയെ കല്യാണം കഴിച്ചു കൊടുക്കാമെന്ന് കൃഷ്ണനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ബലഭദ്രന് ഭയങ്കര ഇഷ്ടം കല്യാണം കഴിച്ചു കൊടുക്കാൻ. ഇതെല്ലാം ആരറിഞ്ഞു? നമ്മുടെ വീരയോദ്ധാവ് അർജുനൻ അറിഞ്ഞു. അപ്പോൾ അർജുനന് ഈ സുഭദ്രയുടെ ഓരോ കഥകൾ കേട്ടപ്പോൾ സുഭദ്രയെ തനിക്ക് കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹവും മനസ്സിൽ കയറി. അപ്പോൾ സർവഗുണസമ്പന്നയായ സുന്ദരിയെ ദുഷ്ടനായ ദുര്യോധനൻ എന്ന് പറയുമ്പോൾ ഒരു ദുഷ്ട സ്വഭാവക്കാരനാണ്. ദുര്യോധനന്റെ മകൻ അതിന് കല്യാണം കഴിച്ചു കൊടുക്കുക, അതെന്തായാലും കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു വെറുപ്പ് പോലെ തോന്നി. എന്തായാലും ആ സുന്ദരിയെ എനിക്ക് തന്നെ കല്യാണം കഴിക്കണമെന്ന മോഹം, ആഗ്രഹം ആർക്കുണ്ടായി? അർജുനനുണ്ടായി. അപ്പോൾ അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ, മാനസികമായി അല്ലാതെയുമുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ അർജുനൻ തീരുമാനിച്ചു. അങ്ങനെ സ്വതവേയുള്ള വേഷഭൂഷാദികളോടെ ദ്വാരകയിൽ ചെന്നാൽ ഗദായുദ്ധത്തിൽ ദുര്യോധനന്റെ ഗുരുവായ ബലരാമൻ സുഭദ്രയെ തനിക്ക് ഒരിക്കലും വിവാഹം ചെയ്തു തരില്ല എന്ന് അർജുനന് ബോധ്യമായി. അതുകൊണ്ട് ദേശസഞ്ചാരത്തിനിടയിൽ പരിചയപ്പെട്ട ഒരു വിശ്വഭിഷക് എന്ന ബ്രാഹ്മണകുമാരനെ ഇതിന് ഒരു ദൂതും കൊടുത്തു വിടാൻ, ഈ കാര്യം കൃഷ്ണനെ അറിയിക്കാൻ വേണ്ടി ഒരെഴുത്തും കൊടുത്ത് ദൂതനായിട്ട് അർജുനൻ വിട്ടു. ആരെയാ വിട്ടത്? വിശ്വഭിഷക് എന്നു പേരുള്ള ഒരു ബ്രാഹ്മണകുമാരൻ. എന്താ കൊടുത്തു വിട്ടത് എഴുതിയിട്ട്? തനിക്ക് സുഭദ്രയെ കല്യാണം കഴിച്ചാൽ കൊള്ളാം, അതിന് ഞാൻ എന്ത് ചെയ്യണം, എന്നെ സഹായിക്കുമോ എന്നൊക്കെയായിരുന്നു കത്തിലെ ചുരുക്കം. ഈ കത്ത് കൊണ്ട് കൃഷ്ണന് കൊടുത്ത് ആ കുട്ടി വിശ്വഭിഷക്ക് മറുപടിയും കൊണ്ടുവന്നു. അപ്പോഴോ അർജുനൻ സന്യാസി വേഷത്തിൽ വന്നാൽ മതിയെന്ന് കത്തിൽ പറഞ്ഞു മറുപടിയിൽ. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കി തരാം, നല്ലൊരു സന്യാസിയുടെ വേഷമൊക്കെ കെട്ടി, നമ്മൾ സിനിമയിലൊക്കെ നാടകത്തിലൊക്കെ കാണുന്ന പോലെ വേഷമൊക്കെ കെട്ടി ഇങ്ങോട്ട് വാ, ബാക്കി കാര്യമെല്ലാം ഞാൻ ചെയ്യാമെന്ന് മറുപടി കത്തിൽ കൃഷ്ണൻ അർജുനനോട് ആവശ്യപ്പെട്ടു. അത് പ്രകാരം അർജുനൻ ഒട്ടും സംശയം തോന്നാത്ത വിധത്തിൽ ഉള്ള ഒരു സന്യാസിയുടെ വേഷത്തിൽ, സന്യാസിയുടെ രൂപവും ഭാവമൊക്കെ കണ്ടിട്ടുണ്ടോ? കാവി വസ്ത്രമൊക്കെ എടുത്ത് താടിയൊക്കെ നീർത്തി കഴുത്തിൽ രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് ഒരു പ്രത്യേക വേഷമാണ്. ഏതായാലും ഒട്ടും അർജുനനാണെന്ന് ആർക്കും തോന്നൂല. അങ്ങനെയുള്ള ഒരു സന്യാസിയുടെ വേഷത്തിൽ അദ്ദേഹം എവിടെയെത്തി? ദ്വാരകയിലെത്തി.
വഴിയിൽ കണ്ടവരല്ലത് വലിയൊരു സന്യാസി. സന്യാസിയെ കണ്ട എല്ലാവരും തൊഴുതു വണങ്ങും. അപ്പൊ സന്യാസി എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. ഏതായാലും അർജുനനും അതുപോലെയെല്ലാം ചെയ്തു. സത്യത്തിൽ സന്യാസിയാണോ? നമുക്ക് വേണമെങ്കിൽ പറയാം കപട സന്യാസി അല്ലേ, കള്ള സന്യാസി. ആർക്കും അറിയത്തില്ല. അങ്ങനെ അവിടെ നാമം ജപിച്ചുകൊണ്ടാ ചെല്ലുന്നത്. സന്യാസിമാരെപ്പോഴും അങ്ങനെയാ, നാമം ജപിച്ചുകൊണ്ടിരിക്കും. രാജധാനിയിലേക്ക് ചെന്നു. യോഗിയെ ഭക്തിപൂർവം വന്ദിച്ച് ഉഗ്രസേന രാജാവിന്റെ മുമ്പിലേക്ക് ഭടന്മാര് കൂട്ടിക്കൊണ്ടുപോയി, കാവൽ ഭടന്മാര്. ഉഗ്രസേന രാജാവിനും അറിയില്ല. അദ്ദേഹം എന്ത് ചെയ്തു? നല്ലൊരു ഇരിപ്പിടം തയ്യാറാക്കി, ഒരു പീഠം തയ്യാറാക്കി ഇരുത്തി. എന്നിട്ട് കൈകൂപ്പി വണങ്ങി. സന്യാസി വര്യൻ കൈകൾ പൊക്കി രാജാവിനെ അനുഗ്രഹിച്ചു. സന്യാസിമാരങ്ങനെയാണ്, അവരെ ആരൊക്കെ തൊഴുന്നുണ്ട് വന്ദിക്കുന്നുണ്ട് അവരെയെല്ലാം രണ്ട് കൈകൾ കൊണ്ടും നന്നായി വരണമേ എന്നുള്ള ഭാഷയിൽ അനുഗ്രഹിക്കും. രാജാവ് ബലരാമനെയും കൃഷ്ണനെയും വിളിപ്പിച്ചു. ഈ യതിവര്യനെ നമ്മൾ എവിടെ താമസിപ്പിക്കുക? നമ്മുടെ കൊട്ടാരത്തിലേക്കൊരു വലിയ സന്യാസി വന്നിരിക്കുന്നു. ഈ യതിവര്യനെ, ഈ സന്യാസി വര്യനെ നമ്മൾ എവിടെയാ താമസിപ്പിക്കുക, എവിടെയാ സൗകര്യം കൊടുക്കുക? ഉടനെ കൃഷ്ണൻ വളരെ വിനയത്തോടെ, ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിലാണ് ഭാവിച്ച് സന്യാസിയോട് ചോദിച്ചു, അങ്ങ് ഇവിടെ താമസിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എത്ര കാലം അങ്ങേക്ക് ഇവിടെ താമസിക്കാൻ പറ്റും? അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതിനനുസരിച്ച് ഏർപ്പാടുകൾ ചെയ്യാമല്ലോ എന്ന്. കൃഷ്ണന്റെ കപടവിനയം കണ്ട, കപടവിനയം എന്ന് പറഞ്ഞാൽ കള്ളത്തരം, ഇങ്ങനെ അഭിനയിക്കുക കൃഷ്ണനും. അർജുന സന്യാസി ചിരിയടക്കി. അർജുനന് ചിരി വന്നു. ചിരിക്കാൻ പറ്റുമോ? ചിരിച്ചാ കള്ളത്തരെല്ലാം പൊളിയൂലേ? 3 മാസം ഇവിടെ ഭഗവത് ധ്യാന നിരതനായി താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്താ പറഞ്ഞത്? 3 മാസം എനിക്കിവിടെ എവിടെയെങ്കിലുമായിട്ട് താമസിക്കണമെന്നൊരാഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമോ? എങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ മടങ്ങിപ്പോയിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ ബലരാമൻ വേഗം വന്നു. കൃഷ്ണന്റെ ജ്യേഷ്ഠൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല അങ്ങുന്നേ. എത്ര നാൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാം, ഞങ്ങൾ സൗകര്യം എല്ലാം ചെയ്തു തരാം. അങ്ങക്ക് ഏകാന്തതയിലിരുന്ന് ധ്യാനിക്കാൻ അന്തപുരത്തിലൊരു ഉദ്യാനമുണ്ട്, അവിടെ ഒരു ഭവനം സൗകര്യപ്പെടുത്തി തരാം. അങ്ങ് അവിടെ ഇരുന്ന് ഭജിച്ചോളൂ, ഏകാന്തമായി ഭജിച്ചോളൂ. ഞങ്ങൾക്കൊരനുജത്തിയുണ്ട്, ഋഷിമാരെയും മറ്റും നന്നായി ഉപചരിക്കാൻ, അവർക്ക് വേണ്ടുന്നെല്ലാം ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ ഉള്ള കഴിവ് ഞങ്ങളുടെ അനുജത്തിക്കുണ്ട്. അവളുടെ പേര് സുഭദ്ര എന്നാണ്. അവളെ നിങ്ങളുടെ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി ഞങ്ങൾ ഏർപ്പാട് ചെയ്യാം.
Krishnan ബലഭദ്രനെ വേഗം ഇങ്ങോട്ട് വിളിച്ചു. കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് പറയാ, ഏട്ടൻ എന്താ ഇപ്പൊ ഈ പറഞ്ഞത് ജ്യേഷ്ഠ? ഈ സന്യാസി അത്ര വയസ്സായ ആളൊന്നുമല്ല, ചെറുപ്പക്കാരനാണ്. നമ്മളെ അനുജത്തിയും ചെറുപ്പക്കാരിയാണ്. അപ്പോൾ അത് ശരിയാവുമോ നമ്മുടെ അനുജത്തിയെ ശുശ്രൂഷിക്കാൻ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്? അപ്പോൾ ബലരാമൻ ഇത് കേട്ടപ്പം ദേഷ്യം വന്നു. നമ്മുടെ അനുജത്തി അങ്ങനെയുള്ള തെറ്റുകാരിയൊന്നുമല്ല, അവൾ വിധിയാമണ്ണം സന്യാസിയെ ശുശ്രൂഷിച്ചു കൊള്ളും. തീയുടെ അടുത്ത് വെണ്ണ വെച്ചാൽ എങ്ങനെയുണ്ടാവും? ചൂടുള്ളതിൻ്റെ അടുത്ത് വെണ്ണ ഉരുകിപ്പോവില്ലേ? അതുപോലെയാണ് കേട്ടോ നമ്മളെ അനുജത്തിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ള ഒരു സംശയം കൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു. കൃഷ്ണന് കാര്യങ്ങളെല്ലാം അറിയാം, കൃഷ്ണനും നാടകം കളിക്കുകയാണ്. ഉടനെ ബലരാമനൊന്നും അറിയില്ലല്ലോ. ബലരാമൻ എല്ലാ കഥയും നേരെ പോലെ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് നമ്മുടെ അനുജത്തിയെ നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ഈ സന്യാസിയെയും വിശ്വസിക്കാം, അയാളുടെ മുഖത്ത് അങ്ങനത്തെ കള്ളത്തരങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെ അവരുടെ തീരുമാനപ്രകാരം അന്തപുരോദ്യാനത്തിലുള്ള അന്തഃപുരത്തിന്റെ പൂന്തോട്ടത്തിലുള്ള ഒരു ഭവനത്തിൽ ഈ സന്യാസിയെ താമസത്തിന് അയച്ചു. എന്നിട്ടോ സുഭദ്രയോട് പറഞ്ഞു, സന്യാസിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഏർപ്പാടുകളെല്ലാം നിന്റെ മേൽനോട്ടത്തിൽ ചെയ്യുക, എല്ലാ സൗകര്യങ്ങളും, അവിടെ മറ്റാർക്കും പ്രവേശനമില്ല എന്നും കൂടി പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം സുഭദ്ര എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ട് കൊടുക്കും, അദ്ദേഹത്തിന് എന്തൊക്കെയാ വേണ്ടുന്ന ആവശ്യം അതെല്ലാം സാധിച്ചു കൊടുക്കും. ഒരു ദിവസം സുഭദ്ര സന്യാസിക്കുള്ള ഭക്ഷണവുമായിട്ട് ചെല്ലുകയാണ്. അവര് സാധാരണ രീതിയിലല്ല. അപ്പോൾ അന്ന് സുഭദ്രയുടെ കയ്യിലുള്ളത് പാലും പഴങ്ങളും ഒക്കെയാണ്. അങ്ങനെ പഴസത്ത്, ജ്യൂസ് എന്ന് നമ്മൾ പറയുന്നില്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അധികവും സന്യാസിമാർ കഴിക്കുക. അങ്ങനെ അവിടത്തേക്ക് ചെന്നു. കുറച്ച് നേരത്തെയാ പോയത്. അപ്പോൾ അവിടെ കണ്ട കാഴ്ച സുഭദ്രയ്ക്ക് എന്തോ ഒരു സംശയം ജനിപ്പിച്ചു. എന്താണ് ആ കാഴ്ച എന്നറിയണ്ടേ? അതായത് ഇന്നലെയും വരെ കണ്ട സന്യാസി താടിയും മുടിയെല്ലാം അഴിച്ചു വെച്ച് ഒരു സുന്ദരനായ ചെറുപ്പക്കാരനായിട്ടത് അവിടെ ഇരിക്കുന്നു. അപ്പോൾ സുഭദ്ര വരേണ്ട സമയമാകുമ്പോഴത്തേക്കും സന്യാസി യഥാർത്ഥ വേഷമൊക്കെ കെട്ടേ ഇരിക്കുക. ഇന്ന് സുഭദ്ര നേരത്തെ ചെന്നില്ലേ, അപ്പോഴേക്കും വേഷമൊക്കെ കെട്ടാൻ മറന്നുപോയി. അതാണ് കഥ. എന്നിട്ട് സുഭദ്രയ്ക്ക് സംശയം തോന്നി. സുഭദ്ര വരുന്ന സമയമാകുമ്പോഴത്തേക്ക് താടിയൊക്കെ കെട്ടി ഇരിക്കാൻ ഒരുങ്ങുമായിരുന്നു. പക്ഷെങ്കിൽ അതിനു മുമ്പ് സുഭദ്ര അവിടെ എത്തി. അപ്പോൾ സുഭദ്ര ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ അർജുനനും കുറച്ച് സമയത്തേക്ക് ഒരു വല്ലായ്മ തോന്നി. പിന്നെ സുഭദ്രയുടെ കയ്യിലിരുന്ന ഒരു പാത്രം താഴെ പോയി ഒച്ചയുമായി. ബഹളം കേട്ട അർജുനൻ ഞെട്ടി എഴുന്നേറ്റ്. അപ്പോ അർജുനൻ പറയുകയാണേ, അർജുനൻ എന്താ പറഞ്ഞെന്ന് കേൾക്കണ്ടേ? കുമാരി, കുമാരിക്ക് എന്നെ ഇഷ്ടായോ എന്നൊരു ചോദ്യം. ഇത് കേട്ടപ്പോൾ സുഭദ്ര ഒന്നും മിണ്ടിയില്ല.
എന്നിട്ട് സന്യാസി വേഷത്തിലിരുന്ന അർജുനൻ ഒരു കാര്യം പറഞ്ഞു. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ അർജുന പാണ്ഡവനാണ്, ഞാൻ സന്യാസി ഒന്നുമല്ല. ഇനി ഭവതിയെ കാണാനും സംസാരിക്കാനും വേണ്ടി ഇങ്ങനെ ഒരു വേഷം കെട്ടി ഞാനിവിടെ വന്നതാണ്. ഈ വേഷം കെട്ടി വന്നില്ലേൽ എൻ്റെ ആഗ്രഹം നടക്കൂല എന്ന് ഞാൻ മനസ്സിലാക്കി. krishna പറയുകയും ചെയ്തു. കൃഷ്ണന്റെ സമ്മതത്തോടെയാണ് ഞാനിവിടെ വന്നത്. ഇത്രയും കേട്ടപ്പോൾ സുഭദ്രയ്ക്ക് എന്തോ കാര്യം പിടികിട്ടി. അസാധാരണമായ രൂപലാവണ്യവും ശബ്ദമാധുര്യവും ഭവതിക്കുണ്ട്. അതെനിക്ക് വല്ലാതെ കൊതി തോന്നി, ഭവതി ഒന്ന് കാണണം. ഇനി ഭവതിയുടെ മനസ്സ് അറിയണം. അതായത് എനിക്ക് ഭവതിയെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, ഭവതിക്ക് സമ്മതമാണോ എന്നും കൂടി പറയണം. ഉള്ള സത്യം അർജുനൻ സുഭദ്രയോട് പറഞ്ഞു. സുഭദ്ര പെട്ടെന്നൊന്നും പറഞ്ഞില്ല. സാധാരണ പെണ്ണുങ്ങൾ അങ്ങനെയാണ്, പെട്ടെന്ന് പറയില്ല. ഏതായാലും സുഭദ്ര അവിടുന്ന് ഓടിപ്പോയി, എന്തോ നാണക്കേട് സംഭവിച്ച പോലെ. എന്നാൽ അർജുനൻ എന്തോ സംശയം തോന്നി, സുഭദ്രയ്ക്കും എന്നെ ഇഷ്ടപ്പെട്ടുവെന്ന്. അർജുനൻ നല്ല സുന്ദരനാണ്, ആർക്കും കണ്ടാല് ഇഷ്ടം തോന്നും. ദിവസങ്ങൾക്കുള്ളിൽ അർജുനനും സുഭദ്രയും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞല്ലോ. ഇനിയിപ്പോ കാര്യങ്ങളുടെ കിടപ്പ് എളുപ്പമായി. അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. രണ്ടുപേർക്കും പരസ്പരം കല്യാണം കഴിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ വൈകിയില്ല. അപ്പോൾ ഇങ്ങനെ കഥ ഇവിടെ നടക്കുമ്പോൾ, ദ്വാരകയിൽ ഈ കഥ ഇങ്ങനെ നടക്കുമ്പോൾ രൈവതക എന്ന പേരുള്ള ഒരു പർവ്വതമുണ്ട്. അവിടെ വിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെ ഉത്സവവുമുണ്ട്. കുറേ ദിവസത്തേക്കാണ് ഉത്സവം. അപ്പോൾ എന്താ സംഭവിച്ചത്? ദ്വാരകയിൽ നിന്ന് സൈനികന്മാരും പാചകക്കാരും ദാസിമാരും ഇവരെ ഉത്സവം കാണാൻ പോകുന്നൊരു പതിവുണ്ട്. അപ്പൊ സന്യാസി വര്യനെ കൂട്ടൂല, സന്യാസി വര്യൻ ധ്യാനത്തിലിരിക്കാൻ വന്നാണെന്നല്ലേ എല്ലാവരും ധരിച്ചിരിക്കുന്നത്. അപ്പൊ സന്യാസി വര്യനെ ശുശ്രൂഷിക്കാൻ സുഭദ്രയും വേണമല്ലോ. അപ്പൊ ബാക്കി എല്ലാവരും കൂടി ഈ രൈവതക പർവ്വതത്തിലേക്ക് ഉത്സവം കാണാൻ പോവാൻ തീരുമാനിച്ചു. അപ്പോൾ krishna വീണ്ടും ഒരു നാടകം അഭിനയിച്ചു. ജ്യേഷ്ഠ, നമ്മുടെ സുഭദ്രയെയും സന്യാസിയെയും ഇവിടെ അങ്ങനെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റുമോ? ഇവിടെ വേറെ ആരുമില്ല. അവര് സന്യാസി എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിലോ, നമ്മളെ സുഭദ്രയെ ദ്രോഹിച്ചെങ്കിലോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നാടക രൂപത്തിൽ krishna പറഞ്ഞു. ഉടനെ ബലരാമന് ദേഷ്യം വന്നു. ജ്യേഷ്ഠ, നമ്മുടെ അനുജത്തി അങ്ങനെയൊന്നുമില്ല, അത് യഥാർത്ഥ സന്യാസിയാണ്, സന്യാസിക്കും അങ്ങനത്തെ തെറ്റൊന്നും പറ്റൂല, അതുകൊണ്ട് നമ്മളെ അവരെ വിശ്വസിക്കണം എന്നൊക്കെ ബലഭദ്രനും വളരെ ദേഷ്യത്തോടുകൂടി കൃഷ്ണനോട് പറഞ്ഞു. krishna പിന്നെ ഒന്നും പറഞ്ഞില്ല.
പിന്നെന്താ, എപ്പോഴും ധ്യാനിച്ചിരിക്കുകയാണ്. ആര്? അർജുനൻ. സന്യാസിയല്ലേ, ധ്യാനിച്ചിരിക്കണ്ടേ. സുഭദ്ര വിളമ്പി കൊടുക്കുന്ന ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കും. പക്ഷെങ്കിൽ ഇവർക്കാർക്കും ഒരു സംശയം തോന്നിയില്ല. സുഭദ്രയെ മര്യാദക്കൊന്ന് നോക്കുക പോലും ചെയ്തതായിട്ട് ബലരാമനോ ആരും കണ്ടിട്ടില്ല. പിന്നെ ആ സന്യാസി എങ്ങനെയാ സംശയിക്കുക? ഏതായാലും അവര് സുഭദ്രയെ സന്യാസിയെ ശുശ്രൂഷിക്കാൻ നിർത്തിയിട്ട് ബാക്കി എല്ലാവരും പോവാനുള്ള ഒരുക്കമായി. എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. പോകുന്നതിന് മുമ്പ് നമ്മുടെ കൃഷ്ണൻ വാസുദേവൻ സുഭദ്രയോട് പറഞ്ഞു. അപ്പൊ അവരുടെ മനസ്സ് കൃഷ്ണൻ വായിച്ചു. കൃഷ്ണന് അറിയാലോ അങ്ങനത്തെ സിദ്ധികളൊക്കെ ഇല്ലേ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള. കൃഷ്ണന് കാര്യങ്ങളെല്ലാം ബോധ്യമായി. കൃഷ്ണൻ സുഭദ്രയോട് പറഞ്ഞു, ആരും കേൾക്കാതെ സ്വകാര്യമായിട്ട് പറഞ്ഞു, വഴി തുറന്നു കണ്ടാൽ അതിലൂടെ പോവാൻ മടിക്കരുതേ എന്ന് പറഞ്ഞാൽ ഇതിനർത്ഥം ഇവിടെ നല്ല അവസരം കിട്ടുമ്പോൾ പോയിക്കോണം നിങ്ങൾ രണ്ടുപേരും, മറ്റെല്ലാം തടസ്സങ്ങൾ വരും എന്ന്. അതേപോലെ അർജുനനോടും കൃഷ്ണൻ പറഞ്ഞു. വളരെ രഹസ്യമാണ്, ആരും അറിയില്ല. സുഭദ്രയ്ക്കും അർജുനനും കൃഷ്ണൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി. അവർ രണ്ടുപേരും തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഉറപ്പിച്ചു. രൈവത പർവ്വതത്തിലെ ഉത്സവം 7 ദിവസം, അതായത് ഒരാഴ്ച. ഒരാഴ്ച കഴിഞ്ഞാലേ അവരെല്ലാം ഈ പോയ ആളുകളെല്ലാം മടങ്ങി വരും. അപ്പോൾ അർജുനൻ സുഭദ്രയോട് പറഞ്ഞു, സുഭദ്ര അർജുനനോടും പറഞ്ഞു കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഈ 7 ദിവസമുണ്ടെന്നാ കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ എന്ന് വിചാരിക്കണ്ട. അപകടങ്ങൾ ചിലപ്പം വരും, അവരുടെ ആഗ്രഹമൊന്നും നടക്കൂല, അവർ പോവാൻ വിചാരിച്ച സംഗതിയൊക്കെ ചിലപ്പോൾ നടപ്പാകാതെ വരും, വിഷമങ്ങൾ തടസ്സങ്ങൾ വരും. ഉടനെ അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു കഴിയുന്നത്ര വേഗം ഇവിടുന്ന് യാത്ര പോണം എന്ന്. അപ്പോൾ സുഭദ്രയ്ക്ക് കുതിര സവാരി അറിയാം, തേര് തെളിക്കാൻ അറിയാം. സുഭദ്ര എന്ത് ചെയ്തു? അവിടെ സൈനികരുണ്ട്, കാവൽ ഭടന്മാരുണ്ട്. അവരോട് പറഞ്ഞു, ഏറ്റവും നല്ല ഒരു തേര് തയ്യാറാക്കൂ. ഞാൻ ഈ അന്തഃപുരത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്ക് എത്ര ദിവസം ഇങ്ങനെ കഴിഞ്ഞുകൂടും, അവരൊക്കെ വരണമെങ്കിൽ ഇനിയും ദിവസങ്ങളില്ലേ, എനിക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകണം. അതുകൊണ്ട് നല്ല വേഗത്തിൽ ഓടിക്കുന്ന തേര്, വേഗത്തിലുള്ള വേഗമുള്ള 2 കുതിരകളെ തയ്യാറാക്കി ഒരു തേരെനിക്ക് തയ്യാറാക്കി തരൂ. സുഭദ്രയുടെ സൂത്രമൊന്നും ആദ്യമൊന്നും കാവൽ ഭടന്മാർക്ക് മനസ്സിലായില്ല. അവരെന്ത് ചെയ്തു? രാജകുമാരി പറഞ്ഞ പോലെ നല്ലൊരു തേര് തയ്യാറാക്കി. ഏറ്റവും വേഗത്തിൽ തേര് തെളിക്കാൻ കഴിവുള്ള 2 കുതിരകളെയും റെഡിയാക്കി. സുഭദ്ര അർജുനനെ പതുക്കെ ചെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് നേരത്തെ കാലത്ത് ഇതാ കാണുന്ന തേര് കണ്ടോ, അതേ എനിക്ക് പോവാൻ വേണ്ടി തയ്യാറാക്കിയിട്ടിരിക്കുകയാണ്, അതിൽ കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞു.
അർജുനൻ ഭാണ്ഡമൊക്കെ എടുത്ത് തേരിൽ കയറി. ഭാണ്ഡം കെട്ടഴിച്ച് അർജുനന്റെ ഒരു ആയുധമുണ്ട്, ഗാണ്ഡീവം. അതിൻ്റെ പേരാണ് ഗാണ്ഡീവം എന്ന് പേരുള്ള തൻ്റെ വില്ലും അവനാഴിയും ഒക്കെ എടുത്ത് റെഡിയായിട്ടിരുന്നു. എന്തിനായിരിക്കും? ആരെങ്കിലും എതിർക്കാൻ വന്നാൽ അവരെ ശരിയാക്കണം, അതിനു വേണ്ടിയിട്ട് ബാണത്തിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ ഒരുങ്ങിയിരുന്ന് സുഭദ്ര തേരിൽ കയറി തേര് അതിവേഗം ഓടിച്ചു പോവുകയാണ്. തേരിനകത്താരാ ഉള്ളത്? സന്യാസി വേഷത്തിൽ വന്ന അർജുനൻ. അപ്പോൾ കൊട്ടാരത്തിന്റെ ഗോപുരവാതുക്കൽ എത്തിയപ്പോൾ അവിടെയും കാവൽക്കാരുണ്ട്. അവർക്ക് ഈ തേരിന്റെ പോക്ക് കണ്ടപ്പോ എന്തോ ഒരു സംശയം. തേര് സാധാരണ പോകുന്ന സ്ഥലത്തേക്കല്ല പോകുന്നത്, വലത്തോട്ട് വീതികളുണ്ട്, അവിടത്തേക്കല്ല പോകുന്നത്, ഇടത്തോട്ടാണ്. ഇടത്തോട്ട് പോയാൽ ആ രാജ്യം വിട്ട് വേറെ രാജ്യത്തേക്ക് പോകുന്ന വഴിയാണ്. ഇത് കണ്ടപ്പോൾ ഭടന്മാർക്ക് എന്തോ ഭയങ്കര ഒരു സംശയം കുടുങ്ങി. അവരെന്ത് ചെയ്തു? ഇത് ശരിയല്ലല്ലോ, ഈ രഥം എങ്ങോട്ടാ പോണേന്ന് നമുക്കറിയണ്ടേ, നമ്മളെ ഏൽപ്പിച്ചിട്ടല്ലേ പോയിരിക്കുന്നത് രാജാവും കുടുംബാംഗങ്ങളും. വേഗം കുറേ പേര് കുതിരപ്പുറത്ത് കയറി ഈ തേരിന്റെ പുറകേ പോയി, ഇതെങ്ങോട്ടാ പോണേന്നറിയാൻ. ഉടനെ അർജുനൻ എന്ത് ചെയ്തു എന്നറിയോ? ഏകദേശം ഒരു ഭടനടുത്തെത്താറായിന്ന് കണ്ടപ്പോൾ തൻ്റെ കയ്യിലിരുന്ന വില്ല് കുലച്ച് ഓടിക്കൊണ്ട് വന്ന കുതിരയുടെ കാലിന് അമ്പെയ്ത് കൊടുത്തു. കുതിര വീണില്ലേ? പിന്നെ എന്ത് ചെയ്യും? ഇവരുടെ രഥമാണെങ്കിൽ സുഭദ്ര അതിവേഗത്തിൽ പായിക്കുകയാണ്. സുഭദ്രയ്ക്ക് അതിന് ഭയങ്കര കഴിവാണ്. പിന്നീട് ഇങ്ങനെ കുറച്ച് പേർക്ക് അപകടം സംഭവിച്ചു, അബദ്ധം സംഭവിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ വേറൊരു സൈനികൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് രാജാവിനെയും രാജ്ഞിയെയും അവരെയൊക്കെ സഹോദരന്മാരെയൊക്കെ അറിയിക്കാം സുഭദ്ര ഇങ്ങനെ ചെയ്ത കാര്യം. വേഗം അവര് ആ ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അതെവിടെയാണ്? രൈവതക പർവ്വതത്തിലാണ്. അവിടെയുള്ള ക്ഷേത്രത്തിലേക്ക് വേഗം പോയി. അവിടെ അങ്ങനെ നിറഞ്ഞ ആളുകളാണ്, ഉത്സവമാണ്, ഓരോരോ പരിപാടികളിങ്ങനെ നടക്കുകയാണ്. പൂജയും ആഘോഷവും വാദ്യഘോഷങ്ങളും ഒന്നും പറയണ്ട, ഉത്സവ സ്ഥലമല്ലേ. അവിടെ ചെന്ന് ഈ പോയ സൈനികർ ആദ്യം രാജാവിനോട് പറഞ്ഞു, പിന്നെ കൃഷ്ണനോടും ബലരാമനോടും പറഞ്ഞു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബലരാമന് ദേഷ്യം അങ്ങനെ കത്തിജ്വലിച്ചു. എന്ത്, ഒരു പെൺകുട്ടിക്ക് ഇത്ര അധികം ധിക്കാരമോ? ആ സന്യാസി ആരാണ്? അയാളെയും കയറ്റി അവൾ എവിടെയാ പോയത്? എൻ്റെ കൊച്ചനുജത്തിക്ക് ഇനി എന്ത് ഭാവിയാ ഉള്ള ഒരു സാധാരണ സന്യാസിയുടെ കൂടെ അവൾ എങ്ങനെ ജീവിക്കും? അയാളെ തോൽപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലേ? എന്തിനു കൊള്ളാം? ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ചിന്താഗതികൾ ബലരാമന്റെ മനസ്സിലൂടെ ഇങ്ങനെ ഇടിമിന്നൽ പോലെ പാഞ്ഞു.
അപ്പോൾ ഭടന്മാരിൽ ഒരാൾ പറഞ്ഞു, യുവരാജാവേ, ആ സന്യാസി വെറും സാധാരണക്കാരനല്ല, ഞങ്ങൾക്ക് അങ്ങനെയാ തോന്നുന്നത്. അയാൾ രണ്ട് കൈകൊണ്ടും ഒരുപോലെ ഒപ്പം ഒപ്പം ഒന്നിച്ച് അമ്പയച്ചു. അതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത്. ഓ, ഇത് കേട്ടപ്പോൾ ആ സന്യാസി ആരാണെന്ന് അധികം ആലോചിക്കേണ്ടി വന്നില്ല ബലഭദ്രന്. അതായത് ഒരു കേട്ടുകേളിയുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടറിയാം ആർക്കാണ് രണ്ട് കൈ കൊണ്ട് ഒന്നിച്ച് അമ്പയ്യാൻ സാധിക്കുക, അത് അർജുനന് മാത്രമേ സാധിക്കൂ എന്ന് ഇവർക്കെല്ലാം നന്നായി അറിയാം. അപ്പോൾ ബലഭദ്രൻ തീരുമാനിച്ചു, സന്യാസിയായിട്ട് വന്നത് വെറും സന്യാസി ആയിരുന്നില്ല, അത് പാർത്ഥ പാണ്ഡവൻ അങ്ങനെയും പറയും അർജുനനെ, അർജുനനായിരുന്നു എന്ന് മനസ്സിലായി. എങ്കിൽ ഈ കാര്യം കൃഷ്ണൻ അറിയാം, കൃഷ്ണൻ നമ്മുടെ മുമ്പിൽ നാടകം കളിച്ചതാണെന്ന് ബലഭദ്രൻ ഉറപ്പിച്ചു. വേഗം രാമൻ കൃഷ്ണന്റെ നേർക്ക് പോയി, നേരെ പോയി ദേഷ്യപ്പെട്ട് നോക്കി, ദേഷ്യത്തോടെ ക്രുദ്ധിച്ചു നോക്കി. krishna, നീയാണോ അർജുനനെ സന്യാസി വേഷം കെട്ടിച്ച് ദ്വാരകയിൽ പാർപ്പിച്ചത്? എന്നിട്ട് സുഭദ്രയെ അവിടെ ശുശ്രൂഷിക്കാനാക്കിയത്? അതാ സുഭദ്രയെ വശീകരിച്ച് അപഹരിച്ചു കൊണ്ടു പോകാൻ ഇടവന്നില്ലേ? സത്യം പറയൂ, എൻ്റെ പ്രിയ ശിഷ്യൻ ദുര്യോധനന്റെ മകൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ദുർധരൻ, ദുര്യോധനന്റെ മകൻ. അവന് സുഭദ്രയെ കൊടുക്കാമെന്ന് ഞാൻ വാക്കു കൊടുത്തതാണ്. എൻ്റെ വാക്ക് പാഴ്വാക്കായി പോയില്ലേ? ഇനി ഞാൻ എങ്ങനെ വാക്കു പാലിക്കും? കുട്ടിക്കാലം മുതൽക്ക് തന്നെ നിന്റെ കള്ളത്തരവും സൂത്രപ്പണിയും എനിക്കറിയാം krishna. കൃഷ്ണൻ ഇതൊക്കെ കേട്ടിട്ടും ബലരാമന്റെ ദേഷ്യം കണ്ടിട്ടും ഒന്നും കുപിതനായില്ല. നിഷ്കളങ്ക ഭാവത്തിൽ ഒന്നും അറിയാത്തൊരു പാവാളെ പോലെ മറുപടി പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല ജ്യേഷ്ഠ. സന്യാസിയെ പരിചരിക്കാൻ സുഭദ്രയെ നിയോഗിക്കരുതെന്ന് ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞതല്ലേ? അപ്പൊ ജ്യേഷ്ഠൻ എന്താ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? നമ്മൾ ഇങ്ങോട്ട് ഉത്സവത്തിന് പോരുമ്പോഴും പറഞ്ഞില്ലേ, യുവസന്യാസിയാണ്, സുഭദ്രയെ ചിലപ്പോൾ അപഹരിച്ചുകൊണ്ട് പോകും, അതുകൊണ്ട് അവളെ അവിടെ വിട്ടിട്ട് പോരുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞതല്ലേ ജ്യേഷ്ഠ? ജ്യേഷ്ഠൻ അന്നേരം എന്നെ ദേഷ്യപ്പെട്ടില്ലേ? ഇപ്പോൾ എന്നെ ശകാരിച്ചിട്ട് എന്ത് കാര്യം ജ്യേഷ്ഠ? സന്യാസി അർജുനനാവാം, ചിലപ്പോൾ അല്ലായിരിക്കാം. ഏതായാലും നമ്മുടെ അനുജത്തി സ്വയം തിരഞ്ഞെടുത്ത വരനാണല്ലോ ആ സന്യാസി. സ്വയംവര സദസ്സിൽ വെച്ച് അല്ലാന്ന് മാത്രല്ലേ ഉള്ളൂ. ആ വ്യത്യാസം നമ്മൾ ഉൾക്കൊള്ളണം. അവൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷൻ സന്യാസിയോ രാജാവോ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ ആരും ആയിക്കോട്ടെ, നമുക്ക് ആ വിവാഹം അംഗീകരിക്കാനേ നിർവാഹമുള്ളൂ. ജ്യേഷ്ഠൻ തന്നെ ഓരോന്ന് വരുത്തി കൂട്ടിയിട്ട് എന്നെ ശകാരിക്കുന്നു. ജ്യേഷ്ഠനല്ലേ, ഒന്ന് ഓർത്തു നോക്കൂ, ഇതിനെല്ലാം ഇടവരുത്തിയത് ജ്യേഷ്ഠനല്ലേ, ഞാനാണോ? ഒന്നും അറിയാത്ത പോലെ നമ്മുടെ കൃഷ്ണൻ പിറകോട്ട് പോയി.
ഇത്രയുമായപ്പോൾ ബലരാമന് തോന്നി, ശരിയാണല്ലോ, ഞാനല്ലേ ഇതിനെല്ലാം ഇടപെറ്റി കൊടുത്തത്. അദ്ദേഹം ഉടനെ എന്തു ചെയ്തു? ഉഗ്രസേന രാജാവിനെയും വസുദേവൻ, ദേവകി മുതലായവരെയും സുഭദ്രയുടെ ഈ കാര്യങ്ങളെ ധരിപ്പിച്ചു. സന്യാസി വേഷം കെട്ടി ചതിക്കാൻ വന്ന പുരുഷൻ അർജുനനായിരിക്കുമെന്ന തൻ്റെ വിശ്വാസത്തെപ്പറ്റിയും അവരോടെല്ലാം പറഞ്ഞു. ബലരാമനെ പോലെ അവരാരും കോപിച്ചില്ല കേട്ടോ. ഇത് കേട്ടിട്ട് ആർക്കും ദേഷ്യമൊന്നും വന്നില്ല. ഉഗ്രസേന രാജാവ് പുഞ്ചിരിയോടെ തലകുലുക്കി. വസുദേവനോ, എന്തായാലും സാരമില്ല, മോശക്കാരനായ ഒരാളിൽ എൻ്റെ മകളുടെ മനസ്സ് പതിയുകയില്ല എന്നെനിക്ക് പണ്ടേ ഉറപ്പുണ്ടായിരുന്നു. അത് അർജുനൻ തന്നെ ആയിരിക്കാനാണ് വഴി. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു ഭർത്താവിനെ എൻ്റെ മകൾക്ക് ഇനി കിട്ടൂല, സുഭദ്രയ്ക്ക് കിട്ടൂല. അവർ സുഖമായി ജീവിക്കട്ടെ. സന്മുഹൂർത്തം നോക്കി നമുക്ക് അവരുടെ വിവാഹം നടത്തിക്കളയാം എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തി. ദേവകിയും ഭർത്താവിനോട് യോജിച്ചു. രാമന് പിന്നെ എന്ത് പറയാനാ? രാമനൊന്നും പറഞ്ഞില്ല. രാമന്റെ കോപമെല്ലാം മഞ്ഞുമല പോലെ ഉരുകിപ്പോയി. എന്നിട്ടോ രൈവതക പർവ്വതത്തിലെ ഉത്സവമെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും ദ്വാരകയിലേക്ക് മടങ്ങി വന്നു. കൃഷ്ണൻ എന്ത് ചെയ്തു? ഒരു ദൂതനെ അയച്ച് അർജുനനോടും സുഭദ്രയോടും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് നല്ലൊരു മുഹൂർത്തമൊക്കെ കണ്ട് അവരുടെ കല്യാണം നല്ല ഭംഗിയായി ആർഭാടമായി എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി വലിയ കല്യാണമായി നടത്തി. അവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരാൻ വേണ്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം കൊടുത്ത് വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അയച്ചു. നമുക്ക് കൃഷ്ണന്റെ കഥ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചത്? കൃഷ്ണൻ വീണ്ടും എല്ലാവരെയും പറ്റിച്ചു എന്ന് വേണേ പറയാം അല്ലേ? കൃഷ്ണന്റെ കഴിവ്, അത്ഭുത സിദ്ധി അല്ലേ? അർജുനന്റെ ഇഷ്ടം സാധിച്ചു. അർജുനൻ കൃഷ്ണന് പ്രിയപ്പെട്ടതാണ്, വെറും ഒരിതല്ല. കൃഷ്ണന് പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം അർജുനനോടാണ്. അപ്പൊ അർജുനന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ആരാ കൂട്ടുനിന്നത്? കൃഷ്ണൻ. കൃഷ്ണന്റെ കഴിവ് അല്ലേ? കൃഷ്ണൻ എല്ലാം അറിഞ്ഞോണ്ടാണ് രൈവതക പർവ്വതത്തിലേക്ക് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയതും പിന്നെ സന്യാസിയുടെ വേഷത്തിൽ അർജുനനോട് വരാൻ പറഞ്ഞതും അല്ലേ? എല്ലാം കൃഷ്ണന്റെ കഴിവാണ്. കൃഷ്ണനാണ് അതിൻ്റെ മുമ്പിലെ പ്രവൃത്തി, കൃഷ്ണന്റെ ബുദ്ധി അല്ലെങ്കിൽ കൃഷ്ണന്റെ സിദ്ധി, കഴിവ്. നമുക്ക് തൽക്കാലം കഥ ഇവിടെ നിർത്താം. അടുത്ത ഭാഗവുമായിട്ട് ടീച്ചറമ്മ വരാം. അതുവരെ കൊച്ചുമക്കൾക്ക് ടീച്ചറമ്മയുടെ നമസ്കാരം. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.